ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് സദ്യ സ്റ്റൈൽ പരിപ്പാണ് ഉണ്ടാക്കുന്നത്. ഈ പരിപ്പെന്ന് പറയുന്നത് നമ്മൾ ചെറുപയർ പരിപ്പാണ്, പായസത്തിനൊക്കെ എടുക്കുന്ന പരിപ്പാണ്. പുതിയതായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് ഈ വീഡിയോയിൽ നമ്മൾ രുചി കൂട്ടാനായിട്ട് എന്തൊക്കെ ടിപ്സും ട്രിക്സ് ആണുള്ളതെന്ന് അതും കൂടെ പറയുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമ്മൾ നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിന്റെ കപ്പിലൊരു കപ്പ് പരിപ്പാണ് എടുത്തത്. അത് നമ്മൾ ഇതാ ഒരു ചട്ടിയിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. നമ്മുടെ പാകമൊക്കെ നമുക്കറിയാമല്ലോ. അതൊന്ന് വറുത്തെടുത്തിട്ട് പ്ലേറ്റിലേക്ക് മാറ്റി തണുത്തതിന് ശേഷം നമ്മളത് കഴുകിയിട്ട് വേണം ഉണ്ടാക്കാനായിട്ട്. അപ്പം ഞാനിതാ പ്ലേറ്റിലേക്ക് തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ പരിപ്പ് കുക്കറിലിട്ടിട്ട് അതിലേക്ക് കുറച്ച് വെള്ളവും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് വേവിച്ചെടുക്കാം. അത് വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിനു വേണ്ടിയുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ ഇതാ വെന്ത് വന്നിട്ടുണ്ട് നമ്മുടെ പരിപ്പ്. ഇനി അവിടെ മാറ്റി വെക്കുക. നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടി ഇതാ ആ നൂറ്റി ഇരുപത്തഞ്ച് കപ്പിന്റെ എം എൽ ആ കപ്പിൽ തന്നെ നമ്മൾ തേങ്ങ എടുക്കണം. എന്നിട്ട് തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും കൂടെ നല്ല മഷി പോലെ അരച്ചെടുക്കുക. അത് അരച്ചെടുത്ത് ഞാൻ ഇത് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച പരിപ്പ് അതും കൂടെ ഒന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുക്കണം. അപ്പം നല്ല ടേസ്റ്റ് കിട്ടും പരിപ്പിന്. അപ്പം ഇത് നമ്മുടെ ഒരു ടിപ്സാണ്. അപ്പം നന്നായിട്ട് ഞാനിതാ ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. അത് ഞാൻ ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ മഷി പോലെ അരച്ച തേങ്ങ ചേർക്കുക. തേങ്ങയുടെ അളവും അതുപോലെ പരിപ്പിൻ്റെ അളവും സെയിം ആയിരിക്കണം. അത് രുചി കൂട്ടാനുള്ള വേറൊരു ടിപ്സാണ്. അപ്പോൾ ഇത് നമ്മൾ തേങ്ങ ഇതിനകത്ത് ചേർത്തിട്ട് നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് തിള വന്ന് കഴിയുമ്പം അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒന്ന് വെളിച്ചെണ്ണയും തൂകി കൊടുക്കുക. ഇതാണ് വറവിടുന്നതിനേക്കാളും രുചി കൂടാൻ ഇതും ഒരു ടിപ്സാണ്. അപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റായ സദ്യ സ്റ്റൈൽ പരിപ്പ് റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ.